നമസ്കാരം. കഴിഞ്ഞ ചൊവ്വാഴ്ച ലണ്ടനിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പറക്കുകയായിരുന്ന സിംഗപ്പൂർ എയർലൈൻസിന്റെ വിമാനം മ്യാൻമറിന് മുകളിൽ വെച്ച് ആകാശച്ചുഴിയിൽപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ തെളിഞ്ഞത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. വെറും 4.6 സെക്കൻഡ് കൊണ്ട് വിമാനം 178 അടി, അതായത് 54 മീറ്റർ താഴേക്ക് പതിച്ചു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഉടനടി വേഗതയിൽ ഉയരത്തിലേക്ക് പറക്കുകയും ചെയ്തു. ഒരു ബ്രിട്ടീഷ് യാത്രക്കാരൻ മരണമടഞ്ഞ സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വിമാനത്തിലെ flight data recorder, cockpit voice recorder എന്നിവയിൽ നിന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർ വിവരം ശേഖരിച്ചിരുന്നു. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കുന്നുണ്ടെന്ന് എയർലൈൻസ് അറിയിച്ചു. മാത്രമല്ല, പരിക്കേറ്റ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ആശുപത്രി ചെലവുകൾ ഉൾപ്പെടെ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്ക് എല്ലാ സഹായവും ഉറപ്പാക്കുന്നുണ്ടെന്നും എയർലൈൻസ് വക്താവ് അറിയിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് അമിതമായ വേഗതയിൽ വിമാനം ഉയരുകയും താഴുകയും ചെയ്തതാണ് ഇത്രയധികം പേർക്ക് പരുക്കേൽക്കാൻ കാരണമായതെന്ന് അന്വേഷണം നടത്തുന്ന ട്രാൻസ്പോർട്ട് സേഫ്റ്റി ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അറിയിച്ചു. ഇതോടെ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരുന്നവർ സീറ്റുകളിൽ നിന്നും തെറിച്ച് താഴെ വീഴുകയായിരുന്നു. മ്യാൻമറിന് മുകളിലൂടെ 37,000 അടി ഉയരത്തിൽ പറക്കുമ്പോഴായിരുന്നു സംഭവമുണ്ടായത്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ഉയർന്നു പൊങ്ങിയ വിമാനം അതേ വേഗതയിൽ താഴേക്ക് പതിക്കുകയും ഉടൻ തന്നെ വീണ്ടും ഉയർന്നു പൊങ്ങുകയുമായിരുന്നു. കൂടുതൽ ആളുകൾക്ക് പരിക്കേറ്റു എന്നറിഞ്ഞ പൈലറ്റ് വിമാനം തായ്ലൻഡ് ബാങ്കോക്കിലെ സുവർണഭൂമി വിമാനത്താവളത്തിലേക്ക് വിമാനം തിരിച്ചുവിടുകയായിരുന്നു. സംഭവമുണ്ടായി ഏതാണ്ട് 17 മിനിറ്റിന് ശേഷം 37,000 അടി ഉയരത്തിൽ നിന്നും വിമാനം സുരക്ഷിതമായി ഇറക്കാൻ പൈലറ്റിന് കഴിഞ്ഞു. ലാൻഡിങ്ങിന് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. 211 യാത്രക്കാരും 18 ജീവനക്കാരുമായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. 73-കാരനായ ജെഫ് കിച്ചനാണ് ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞത്. മറ്റ് 104 പേരെ ബാങ്കോക്കിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 6 പേർക്ക് തലയോട്ടിയിലും മസ്തിഷ്കത്തിലും പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്.